എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ ആർ സി അഥവാ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്തെടുത്ത് പ്രിൻ്റ് എടുക്കുന്നതിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ വണ്ടിയുടെ ആർ സിയും അതേമാതിരി ഡ്രൈവിംഗ് ലൈസൻസും നമുക്ക് പോസ്റ്റിലായിട്ട് ലഭിക്കില്ല. മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിവാഹൻ എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ട് അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. മൊബൈൽ ഫോണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട് വണ്ടിയുടെ ചേസിസ് നമ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. ആ ചേസിസ് നമ്പറിലെ അവസാനത്തെ അഞ്ചക്കം നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് വണ്ടിയുടെ ആർ സി നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എൻ്റർ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ പരിവാഹൻ സേവ എന്ന് പറഞ്ഞിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പരിവാഹൻ സൈറ്റിൻ്റെ ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജാണ് കാണാൻ കഴിയുക. ഈ പേജിൻ്റെ ഇടത് ഭാഗത്ത് മൂന്ന് ലൈൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓൺലൈൻ സർവീസസ് എന്ന് കാണാം. അതിൽ കുറേ സർവീസുകളുടെ പേരുണ്ടാവും. അതിൽ നമ്മൾ വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അവിടെ നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള എന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ choose option to avail services എന്ന് കാണാം. അതിൽ വെഹിക്കിൾ നമ്പർ അല്ലെങ്കിൽ രജിസ്റ്ററിങ് അതോറിറ്റി. ഇവിടെ നമ്മൾ വെഹിക്കിൾ നമ്പർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ ചെക്ക് ബോക്സ് കാണാം താഴെയായിട്ട്, അതിൽ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു പോപ്പപ്പ് വിൻഡോ കാണാം. Information regarding authentication modes while availing any services on Vahan citizen portal എന്ന് പറഞ്ഞിട്ട് ഇതിൽ നമ്മൾ പ്രൊസീഡ്, ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് കാണുന്ന പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയുടെ നമ്പർ അവിടെ കാണിക്കും. ഓൺലൈൻ സർവീസസ് എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ കാണുന്ന പേജിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഒരു ചെറിയ മൂന്ന് ലൈൻസ് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് എന്ന് കാണാം. അതായത് home, services, appointment, other services. അതിന് താഴെയായിട്ട് ഡൗൺലോഡ് ഡോക്യുമെൻ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് print fitness certificate, print tax licence, print registration certificate. അതിൽ നമ്മൾ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കാണാൻ കഴിയും. അതിന് താഴെയായിട്ട് ചേസിസ് നമ്പർ അത് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ആർ സി ബുക്കിൽ ഉണ്ടായിരിക്കും ചേസിസ് നമ്പർ. അതിൻ്റെ അവസാനത്തെ അഞ്ചക്കമാണ് അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അവിടെ ഒരു ചെക്ക് ബോക്സ് കാണാൻ പറ്റും. അവിടെ നമ്മൾ ടിക്ക് ചെയ്യുക. അതിനുശേഷം അത് ടിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ കാണിക്കും. അതിൽ അവസാനത്തെ നാലക്കമാണ് കാണിക്കുക. അതായത് നമ്മുടെ ആർ സിയുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് കാണിക്കുക. അതിന് താഴെ ജനറേറ്റ് ഒ ടി പി എന്നൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ O T P has been generated and send to registered mobile number എന്ന് കാണാം. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാകും. ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഷോ ഡീറ്റെയിൽസ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആർ സിയുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. നമുക്കത് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അത് നമ്മൾ പ്രിൻ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ പ്രിൻ്റ് ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കത് സേവ് കൊടുക്കാം. അപ്പോൾ സേവ് കൊടുത്തിട്ട് നമുക്ക് പി ഡി എഫ് ആയിട്ടത് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മുടെ മൊബൈലിലെ ഏതെങ്കിലും ഒരു ഫോൾഡറിലേക്ക് നമുക്കത് സേവ് കൊടുത്തിട്ട് മൊബൈലിൽ സേവ് ചെയ്ത് വെക്കാം. പിന്നീട് ആവശ്യമുള്ളപ്പോൾ നമുക്കത് പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.